ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്വീറ്റ് റെസിപ്പിയാണ്, ഒരു ഡിസേർട്ട് റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് നമ്മളെല്ലാവരും കഴിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കളയുന്ന തണ്ണിമത്തൻ്റെ തോട് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ഡിസേർട്ട് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് തണ്ണിമത്തൻ്റെ തോടിൻ്റെ പച്ച കളറ് ചെത്തിക്കളയാം. എന്നിട്ട് ബാക്കിയുള്ള തോട് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഇതുപോലെ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലെ വെള്ളമൊന്നും കളയണ്ട, ഇത് ഇതിൽ തന്നെ ഇരുന്നോട്ടെ, നമുക്കിത് ആവശ്യമുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തോടൊപ്പം തന്നെ നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇളക്കി കൊടുത്ത് നമുക്കിതിലെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കാം. ഇപ്പോൾ തണ്ണിമത്തൻ്റെ സീസണാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ തണ്ണിമത്തനൊക്കെ കാണും. അപ്പോൾ ഇത് കഴിച്ചിട്ട് വെറുതെ കളയുന്ന ഈ തോട് വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ഗ്ലാസ് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് ഇത് നന്നായി ഒന്ന് വെന്ത് വരണം. ഇത് തയ്യാറാക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ തന്നെ തയ്യാറാക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഡിസേർട്ട് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് തയ്യാറാക്കിയെടുക്കാൻ അധിക സമയമൊന്നും വേണ്ട, ഏകദേശം ഒരു പത്ത് മിനിറ്റ് മതി. ഇനി നമുക്കിതിലേക്ക് അല്പം ക്യാഷ് കൂടി ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ക്യാഷ് കൂടി ചേർത്ത് വറുത്ത് ആ നെയ്യോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ നെയ്യൊക്കെ എല്ലായിടത്തും ഒന്ന് യോജിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള നമ്മുടെ ഡിസേർട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട് കാലത്ത് എല്ലാവരുടെ വീട്ടിലും കാണുന്നതായിരിക്കും തണ്ണിമത്തൻ. അപ്പോൾ ഇനി തണ്ണിമത്തൻ കഴിച്ച് കഴിഞ്ഞിട്ട് തോടാരും ഇനി കളയണ്ട. ഇതുപോലെ സ്വീറ്റ് ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വീണ്ടും വരുന്നത് വരെ ബായ്.